നമസ്കാരം. PV Anwar MLA-യും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള വാക്പോരും എല്ലാം തുടരുകയാണ്. സത്യത്തിൽ ഇതിൽ ഏതാണ് സത്യമെന്നറിയാത്ത അവസ്ഥയിലാണ് പൊതുജനമുള്ളത്. രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി പെടാപ്പാട് പെടുന്നുണ്ട്. നിലവിൽ അൻവറിന്റെ മൂടുപടം വലിച്ചു കീറാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും തിരിച്ച് മുഖ്യമന്ത്രിയുടെ മൂടുപടം വലിച്ചു കീറാൻ അൻവറും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിൽ രണ്ടുപേരും പറയുന്നിടത്ത് കാര്യങ്ങൾ ഉണ്ടെന്നുള്ള രീതിയിൽ കൂടി ഇപ്പോൾ ചില വിലയിരുത്തലുകൾ വരുന്നുണ്ട്. എങ്കിലും പരോക്ഷ പിന്തുണ നൽകി ഒരു വിഭാഗം തന്നെ, മുഖ്യമന്ത്രിക്ക് എതിരായിട്ടുള്ള ഒരു വിഭാഗം തന്നെ അൻവറിന് പിന്നിലുണ്ട്. സൈബർ സഖാക്കളാണെങ്കിലും അൻവറിന് കുടപിടിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. മുഖ്യമന്ത്രി ഇപ്പോൾ ഇനി മൗനത്തിലേക്ക് മാറുന്ന ഒരു കാര്യം കൂടി കടന്നു വരികയാണ്. ഇനി അൻവറിനെ തഴയാൻ തന്നെയാണ് പോകുന്നത് എന്നുള്ള സൂചനകൾ കൂടി നൽകുന്നുണ്ട്. അങ്ങനെ ജില്ലാ സെക്രട്ടറി, മലപ്പുറം ജില്ലാ സെക്രട്ടറി കൂടി ഇക്കാര്യത്തിൽ അൻവറിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രിക്കും CPM-നും നേരെ PV Anwar നടത്തുന്ന കടന്നാക്രമണത്തിനെതിരെയാണ് മലപ്പുറം ജില്ലാ സെക്രട്ടറി EN Mohandas പ്രതികരിച്ചത്. നിലമ്പൂർ MLA സംസാരിക്കുന്നത് സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാടുകളും രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും വേണ്ടിയാണ്. സ്വർണ്ണക്കടത്തിൽ അൻവറിന് ഷെയറുള്ളതായി നാട്ടിൽ സംസാരമുണ്ട്. അതിനാൽ സ്വർണ്ണക്കടത്തുകാരെയും കരിയർമാരെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഇടത് MLA-ക്ക് ഉണ്ടെന്നും മോഹൻദാസ് ആരോപിക്കുന്നു. PV Anwar മലർന്നു കിടന്ന് തുപ്പുകയാണ്. ഒരു പാർട്ടി പ്രവർത്തകനും അദ്ദേഹത്തിന്റെ പിന്നാലെ പോകില്ല. CPM-നെ വെല്ലുവിളിച്ചാൽ പാർട്ടി പ്രതികരിക്കും. അത് MLA-ക്ക് ഉടൻ തന്നെ മനസ്സിലാകും. അൻവറിന് ഒരു നാവേയുള്ളൂ, പക്ഷേ പാർട്ടിക്ക് ലക്ഷക്കണക്കിന് നാവുകളുണ്ട്. അതോർത്താൽ നല്ലതാണ്. അൻവറിന്റെ ഇടതുപക്ഷ MLA സ്ഥാനം തന്നെ ഇപ്പോൾ കടലാസിൽ മാത്രമായി ഒതുങ്ങി. വലതുപക്ഷത്തിന്റെ കോടാലിയായി അൻവർ പ്രവർത്തിക്കുന്നതെന്നും ജില്ലാ സെക്രട്ടറി പറയുന്നു. മതയാനയെ പോലെയാണ് അൻവർ പെരുമാറുന്നത്. കേരള രാഷ്ട്രീയത്തിലെ എടുക്കാപ്പണ്ടമായി വൈകാതെ അദ്ദേഹം മാറും. MLA വിളിച്ച പൊതുയോഗത്തിന് ആള് കൂടിയേക്കും. അതുകൊണ്ടൊന്നും ആരെയും CPM-ൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. മലപ്പുറത്തെ ഒരു പാർട്ടി പ്രവർത്തകനും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകില്ല. MLA-ക്കെതിരെ വീടിന് മുന്നിൽ പോലും ഫ്ലെക്സ് ഉയർന്നു. പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാക്കി കുറച്ചുപേരെ അടർത്തിയെടുക്കാമെന്നത് അൻവറിന്റെ വ്യാമോഹമാണെന്നും മോഹൻദാസ് പറഞ്ഞു. CPM-നും മുഖ്യമന്ത്രിക്കുമെതിരെ വീണ്ടും ആരോപണങ്ങളുമായി PV Anwar MLA രംഗത്തെത്തിയിരുന്നു. പാർട്ടിയെ നിയന്ത്രിക്കുന്നത് മന്ത്രി മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ചേർന്നാണെന്നാണ് അൻവർ ആരോപിച്ചത്. ശശിയെ മുഖ്യമന്ത്രിക്ക് ഭയമാണ്. മുഹമ്മദ് റിയാസിനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയത് സീനിയോറിറ്റി മറികടന്നാണ്. അദ്ദേഹം മന്ത്രിയായതിൽ തെറ്റില്ല. ഏത് പൊട്ടനും മന്ത്രിയാകാമെന്നായിരുന്നു ഒരു സ്വകാര്യ മാധ്യമത്തിനോട് ഇടത് MLA-യുടെ പ്രതികരണം.
സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രി BJP ബന്ധത്തിനും തനിക്ക് നൽകാൻ തെളിവുകളില്ല. ADGP Ajith Kumar അനധികൃത സ്വത്ത് സമ്പാദിച്ചതിന്റെ രേഖകളടക്കമാണ് നൽകിയത്. എന്നിട്ട് നടപടി സ്വീകരിച്ചില്ലെന്നും അൻവർ ആരോപിച്ചു. പിണറായി വിജയൻ കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി മാറുമെന്നാണ് അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ശിവശങ്കറും സ്വപ്നയും സെക്രട്ടേറിയറ്റിന് കീഴെ ഇരുന്ന് സ്വർണ്ണക്കടത്ത് നടത്തിയത് മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? പോലീസ് പിടികൂടുന്ന സ്വർണത്തിൽ പകുതി പോലും പോലീസ് കസ്റ്റംസിന് നൽകുന്നില്ല. ആഭ്യന്തര വകുപ്പ് സമ്പൂർണ്ണ പരാജയമാണ്. പിണറായി ആഭ്യന്തര വകുപ്പ് രാജിവെക്കണമെന്നും ഇടത് MLA ആവശ്യപ്പെട്ടിരുന്നു. പിണറായി വിജയൻ എന്ന ജ്വലിച്ചു നിന്ന സൂര്യൻ കെട്ടണഞ്ഞു. ഇപ്പോൾ അദ്ദേഹം വെറും വട്ടപൂജ്യമാണെന്നും അൻവർ പരിഹസിച്ചിരുന്നു. നന്ദി.